അമേരിക്കയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റു ചികിത്സയിലിരിക്കെ അന്തരിച്ച കെ പി യോഹന്നാൻ എന്ന മാർ Athanasius Yohan കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ എന്നും ചർച്ചാവിഷയമായിരുന്നു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ സ്ഥാപകൻ കെ പി യോഹന്നാന്റെ ജീവിതം സിനിമാ കഥ പോലെ ഒരുപാട് ട്വിസ്റ്റുകളുള്ള ഒരു ത്രില്ലറാണ്. തിരുവല്ലയ്ക്കടുത്ത് നിരണത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജനനം. പൂർണ്ണനാമം കാപ്പലാരിൽ പുന്നൂസ് യോഹന്നാൻ. മാർത്തോമാ വിശ്വാസികളായ കുടുംബം. കുട്ടിക്കാലത്ത് കുടുംബ തൊഴിലായ താറാവ് കൃഷി. കൗമാരത്തിൽ ബൈബിൾ പ്രഭാഷണത്തിലേക്ക് വഴിമാറ്റം. പതിനാറാം വയസ്സിൽ യോഹന്നാന്റെ ജീവിതത്തിൽ ആദ്യ ട്വിസ്റ്റ്. ഡബ്ല്യു എ ക്രിസ്വൽ എന്ന അമേരിക്കക്കാരനെ പരിചയപ്പെട്ടു. പുതിയ സുഹൃത്തിനൊപ്പം അമേരിക്കയിലേക്ക്. അവിടെ വൈദിക പഠനം. യോഹന്നാന്റെ ആത്മീയ യാത്രയുടെയും തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അടുത്ത വഴിത്തിരിവ്. സംഘടനാ പ്രവർത്തനത്തിലൂടെ പരിചയപ്പെട്ട ജർമ്മൻ സ്വദേശിനിയായ ഗിസല്ലയെ ജീവിത പങ്കാളിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഭാര്യയുമായി ചേർന്ന് ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സംഘടനയ്ക്ക് അമേരിക്കയിലെ ടെക്സാസിൽ തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സംഘടനയുടെ ആസ്ഥാനം തിരുവല്ല മഞ്ഞാടിയിൽ കെട്ടിപ്പൊക്കി. കേരളത്തിൽ യോഹന്നാൻ യുഗത്തിന് തുടക്കം. പിന്നാലെ നിരവധി സംരംഭങ്ങൾ. ആത്മീയ യാത്ര എന്ന റേഡിയോ പരിപാടിയിലൂടെ വ്യത്യസ്ത ശൈലിയിലുള്ള സുവിശേഷം അനുയായികളെ കൂട്ടി. പിന്നീട് ഞൊടിയിടയിലുള്ള വളർച്ചയുടെ കാലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന് തുടക്കം. രണ്ടായിരത്തി മൂന്നിൽ ബിലീവേഴ്സ് ചർച്ച് ഒരു എപ്പിസ്കോപ്പൽ സഭയായി. സഭയുടെ ബിഷപ്പായി സ്വയം പ്രഖ്യാപനം. കെ പി യോഹന്നാൻ എന്ന പേരുപേക്ഷിച്ച് മാർ Athanasius Yohan മെത്രാപ്പൊലീത്ത പ്രഥമനായി. മെത്രാഭിഷേകം വ്യാജമെന്നാരോപിച്ച് മറ്റ് സഭകൾ രംഗത്ത്. മെത്രാഭിഷേകം നടത്തിയ സി എസ് ഐ സഭാ മോഡറേറ്റർ ബിഷപ്പ് കെ ജെ സാമുവലിന്റെ രാജിക്കു വഴിവെച്ച വിവാദങ്ങൾ. ഈ കോലാഹലങ്ങൾ പക്ഷേ യോഹന്നാനെ ബാധിച്ചില്ല. അദ്ദേഹവും ബിലീവേഴ്സ് ചർച്ചും പടർന്നു പന്തലിച്ചു. വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും വിദേശത്തും ശാഖകൾ. മുപ്പതോളം ബിഷപ്പുമാർ. പത്തോളം രാജ്യങ്ങളിലായി മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം വിശ്വാസികളെന്ന് അവകാശവാദം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മെഡിക്കൽ കോളേജ് തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങൾ. റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള പല മേഖലകളിലും വൻ നിക്ഷേപം. ഗോസ്പൽ ഏഷ്യയുടെ പേരിൽ വിവിധ സ്ഥലങ്ങളിലായി ഔദ്യോഗികമായുള്ളത് ഏഴായിരം ഏക്കറിലധികം ഭൂമി. ശബരിമല വിമാനത്താവളത്തിനായി ഏറ്റെടുത്തതിലൂടെ വിവാദമായ ചെറുവള്ളി എസ്റ്റേറ്റിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഏക്കർ ഇതിലൊന്ന്. സംസ്ഥാനത്ത് മാത്രം ഇരുപതിനായിരം ഏക്കറിലധികം ഭൂമി വിവിധ ട്രസ്റ്റുകളുടെ പേരിൽ യോഹന്നാൻ സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ട്. ഒട്ടേറെ പരാതികളും കേസുകളും ബിലീവേഴ്സ് ചർച്ചിനും ഗോസ്പൽ ഏഷ്യയ്ക്കുമെതിരെ ഉയർന്നു. ജീവകാരുണ്യ പ്രവർത്തനത്തിന് നൽകിയ കോടികൾ ദുരുപയോഗം ചെയ്തെന്ന പേരിൽ അമേരിക്കയിലും കേസുകൾ.
മുപ്പത്തിയേഴ് ദശലക്ഷം ഡോളർ നൽകി ഈ കേസുകൾ യോഹന്നാൻ ഒത്തുതീർപ്പാക്കി. യോഹന്നാന്റെ സ്ഥാപനങ്ങൾ വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പരാതി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപ വഴിവിട്ട് സ്വീകരിച്ചെന്നായിരുന്നു ആരോപണം. രണ്ടായിരത്തി ഇരുപതിൽ മറ്റൊരു പരാതിയിൽ യോഹന്നാനും സ്ഥാപനങ്ങൾക്കുമെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ മിഷണറി പ്രവർത്തനത്തിന് വിദേശത്ത് നിന്ന് കോടികൾ വാങ്ങി സ്വന്തം ആസ്തി വികസനത്തിന് ഉപയോഗിച്ചെന്നായിരുന്നു ആ പരാതി. ബിലീവേഴ്സ് ചർച്ചിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി പതിനാലര കോടി രൂപ പിടിച്ചെടുത്തു. അന്വേഷണം ഇപ്പോഴും തുടരുന്നു. അന്വേഷണങ്ങളോ പരാതികളോ യോഹന്നാന്റെ സ്ഥാപനങ്ങളെയോ പ്രവർത്തനങ്ങളെയോ ബാധിച്ചില്ല. കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളിൽ അതിവേഗ വളർച്ച കൊണ്ട് കെ പി യോഹന്നാൻ എന്ന Athanasius Yohan അത്ഭുതം സൃഷ്ടിച്ചു.